നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ UEFA Champions League ഇൽ നടന്ന രണ്ടാം പാദ സെമി ഫൈനൽ പോരാട്ടത്തിൽ തോൽവി ഏറ്റുവാങ്ങാനായിരുന്നു ബയേണിന്റെ വിധി. സാന്റിയാഗോ ബെർണാബുവിൽ വെച്ച് നടന്ന മത്സരത്തിൽ ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്കായിരുന്നു Bayern Munich പരാജയപ്പെട്ടിരുന്നത്. ഒരു ഘട്ടത്തിൽ Bayern Munich വിജയം ഉറപ്പാക്കിയിരുന്നു. പക്ഷെ പിന്നീട് മത്സരത്തിലേക്ക് റയൽ തിരിച്ചു വരികയായിരുന്നു. ഏറ്റവും അവസാനത്തിൽ രണ്ട് ഗോളുകൾ നേടിക്കൊണ്ടാണ് Real Madrid ഈ ഒരു വിജയം സ്വന്തമാക്കിയിട്ടുള്ളത്. ഇതോടുകൂടി UEFA Champions League ഇൽ നിന്ന് Bayern പുറത്താവുകയും Real Madrid ഫൈനലിൽ പ്രവേശിക്കുകയും ചെയ്തു. ഹാരി കെയ്ന്റെ ഒരു അവസ്ഥയാണ് ദയനീയം എന്ന് പറയാൻ സാധിക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിലാണ് വലിയ തുകക്ക് അദ്ദേഹം ടോട്ടൻഹാം വിട്ടുകൊണ്ട് Bayern Munich ഇലേക്ക് എത്തിയത്. കരിയറിൽ ഇതുവരെ ഒരു കിരീടം പോലും നേടാൻ സാധിക്കാത്ത താരമാണ് Harry Kane. എപ്പോഴും മികച്ച പ്രകടനം, സ്ഥിരതയാർന്ന പ്രകടനം അദ്ദേഹം നടത്താറുണ്ട്. പക്ഷെ കിരീടങ്ങൾ ഒന്നും ഇതുവരെ അദ്ദേഹത്തിന് ലഭിച്ചിരുന്നില്ല. ആ ഒരു കിരീട വരൾച്ച അവസാനിപ്പിക്കാൻ വേണ്ടിയാണ് പന്ത്രണ്ട് വർഷക്കാലമായി മികച്ച രൂപത്തിൽ കളിക്കുന്ന, കിരീടങ്ങൾ നേടിയിട്ടുള്ള ബയേണിലേക്ക് അദ്ദേഹം എത്തിയിരുന്നത്. പക്ഷെ Harry Kane വന്ന ആദ്യ സീസണിൽ തന്നെ Bayern ട്രോഫിലെസ് ആവുന്ന ഒരു കാഴ്ചയാണ് നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നത്. ഈ സീസണിൽ ഒരു കിരീടം പോലും നേടാൻ ബയേണിന് കഴിഞ്ഞിട്ടില്ല. ബുണ്ടസ് ലീഗ് നഷ്ടമായി. അതുപോലെ തന്നെ ഡി എഫ് ബി പോക്കലിൽ നിന്ന് അവർ നേരത്തെ പുറത്തായി. ഇതിനു പുറമെയാണ് ഇപ്പോൾ Champions League ഇൽ നിന്നും Bayern പുറത്തായിട്ടുള്ളത്. അങ്ങനെ പന്ത്രണ്ട് വർഷത്തിന് ശേഷം, ഒരു വ്യാഴവട്ടക്കാലത്തിന് ശേഷം ആദ്യമായിക്കൊണ്ട് ഒരു സീസണിൽ ഒരു കിരീടം പോലും നേടാനാവാതെ Bayern Munich സീസൺ പൂർത്തിയാക്കുകയാണ്. ഇത് ഹാരി കെയ്നെ സംബന്ധിച്ചിടത്തോളം വളരെയധികം ദുഃഖമുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. പക്ഷെ ഈ ഒരു മോശം പ്രകടനത്തിന്റെ പേരിൽ അല്ലെങ്കിൽ ട്രോഫിലെസ് ആയതിന്റെ പേരിൽ ഒരു കാരണവശാലും ഹാരി കെയ്നെ കുറ്റപ്പെടുത്താൻ കഴിയില്ല. കാരണം മികച്ച പ്രകടനമാണ് അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്നത്. യൂറോപ്പിലെ ടോപ്പ് സെവൻ ഡിവിഷനിൽ ഏറ്റവും കൂടുതൽ ഗോൾ പങ്കാളിത്തങ്ങൾ വഹിച്ച താരം അത് ഹാരി കെയ്നാണ്. അൻപത്തിയാറ് ഗോളുകളിൽ അദ്ദേഹം തന്റെ പങ്കാളിത്തം അറിയിച്ചിട്ടുണ്ട്. നാൽപ്പത്തിയഞ്ച് മത്സരങ്ങളിൽ നിന്ന് നാൽപ്പത്തിനാല് ഗോളുകളും പന്ത്രണ്ട് അസിസ്റ്റുകളുമാണ് ഈ സീസണിൽ അദ്ദേഹം സ്വന്തമാക്കിയിട്ടുള്ളത്. UEFA Champions League ഇന്റെ കാര്യത്തിലേക്ക് വന്നാൽ പന്ത്രണ്ട് ഗോൾ പങ്കാളിത്തങ്ങൾ അദ്ദേഹം വഹിച്ചിട്ടുണ്ട്. എട്ട് ഗോളുകളും നാല് അസിസ്റ്റുകളും സ്വന്തമാക്കിയിട്ടുണ്ട്. ഇങ്ങനെ ഏറ്റവും മികച്ച പ്രകടനം Harry Kane പുറത്തെടുത്തിട്ടുണ്ട്. പക്ഷേ ബയേണിന് കിരീടങ്ങൾ ഒന്നും നേടാൻ കഴിഞ്ഞിട്ടില്ല. അതോടുകൂടി ഹാരി കെയ്നും ഇപ്പോൾ കിരീടങ്ങൾക്ക് വേണ്ടിയുള്ള ആ ഒരു കാത്തിരിപ്പ് തുടരുകയാണ്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.